സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പിന്റെ വാർത്തയിലേക്ക് പോകേണ്ടതുണ്ട്. സുലേഖ റെഡിയാണ്. നമുക്കതിനു മുൻപേ പ്രേക്ഷകർക്ക് പറയാനുള്ളത് കൂടി ഒന്ന് വായിച്ചു പോകാം. പ്രീത ചോദിക്കുന്നുണ്ട്, സഖാവ് കൃഷ്ണപിള്ള ദിനമാണ്, അതിന്റെ വാർത്തയില്ലെന്ന്, എന്താ അതിന്റെ വാർത്തയില്ലാത്തതെന്ന് ചോദിക്കുന്നു. വാർത്ത തീർച്ചയായും ഉണ്ട്, വഴിയെ വരും. വലിയ ചുടുകാട്ടിൽ രക്തസാക്ഷി അനുസ്മരണവും ഒപ്പം അവിടെ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും ഒക്കെയുണ്ട്. അതിന്റെയൊക്കെ തത്സമയ വാർത്തകളിലേക്ക് നമുക്ക് പോകാം. രാജൻ പറയുന്നു, കുത്തകകളുടെ ലക്ഷക്കണക്കിന് കോടികൾ എഴുതിത്തള്ളുന്ന ദേശീയസാൽകൃത ബാങ്കുകൾ മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ പാവങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും അടിച്ചെടുക്കുന്നത് ആയിരക്കണക്കിന് കോടികളുടെ രൂപകളാണ് എന്ന് രാജൻ പറയുന്നു. കുഞ്ഞഹമ്മദ് പറയുന്നുണ്ട്, വയനാട്ടുകാർക്ക് വേണ്ടി കേന്ദ്രത്തിന്റെ മുൻപിൽ പോരാടേണ്ട ഒരു MP ഇല്ല എന്നതാണ് ഒരു വസ്തുത. ഇതിന് കാരണക്കാരായവരെ ഇനിയെങ്കിലും വയനാട് ജനത തിരിച്ചറിയണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. 100 രൂപ കിടന്നാൽ ഇതിലും വിവിധ പേരിൽ വേഗത്തിൽ ഊറ്റിയെടുക്കുന്ന മുഖ്യ ബാങ്കുകളുടെ ചൂഷണം ആര് നിയന്ത്രിക്കുമെന്നാണ് ബിലാൽ PK ഉന്നയിക്കുന്ന ഒരു വലിയ ചോദ്യം. കുഞ്ഞഹമ്മദ് വീണ്ടും പറയുന്നു, കേരള ബാങ്ക് സാധാരണക്കാരുടെ കൂടെ നിൽക്കുന്നു, അതുകൊണ്ടാണ് ലീഗ് ബാങ്കിനെ ഇല്ലാതാക്കാൻ സുപ്രീം കോടതിയിൽ പോയത്. ഇവർക്ക് എന്ത് സമുദായ സ്നേഹമാണ് ഉള്ളത് എന്ന് ചോദിക്കുന്നുണ്ട് അദ്ദേഹം. 42 വയസ്സുവരെ ജീവിച്ച വിപ്ലവകാരി, നാടിൻ്റെ ഭാഗധേയം മാറ്റിയെഴുതാൻ നേതൃത്വം നൽകിയ ആവേശകരമായ അനുഭവ സാക്ഷ്യത്തിൻ്റെ പേര് സഖാക്കളുടെ സഖാവായ P Krishnapillai അനുസ്മരണത്തിന്റെ വാർത്തകളെക്കുറിച്ചാണ് രജീഷ് PM ചോദിച്ചു വെക്കുന്നത്. എല്ലാ പ്രേക്ഷകരുടെയും കമൻറ്റ് വായിക്കുന്നുണ്ട്. ഇടയിൽ ആരുടെങ്കിലും കമൻറ്റ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, കാരണം സ്ക്രോൾ ചെയ്തെടുക്കുന്നതിൻ്റെ ഇടയിൽ ഓരോരുത്തരുടെ ഇതും വിട്ടുപോകുന്നുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ് കേരളത്തിൽ സ്വാഗതം പറയുന്നു. തീർച്ചയായും ഈ കമൻറ്റുകളുമായി അഭിപ്രായങ്ങളുമായി ഞങ്ങളോടൊപ്പം തന്നെ തുടരുക. നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പിൻ്റെ വാർത്തകളിലേക്ക് പോകാം. സുലേഖ ശശികുമാർ തയ്യാറായിട്ടുണ്ട് തിരുവനന്തപുരത്തും. Sulekha, good morning.
Good morning Vineesha.
രാവിലെ ഒരു തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിലും സംസ്ഥാനത്ത് പല ജില്ലകളിലും ഓറഞ്ച് അലേർട്ടും യെല്ലോ അലേർട്ടും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി വന്ന കാലാവസ്ഥാ മുന്നറിയിപ്പ് പ്രകാരം വിനോദസഞ്ചാര മേഖലയിലേക്കുള്ള യാത്രകൾക്ക് വിലക്കുണ്ട്. ഒപ്പം കേരള തീരത്തും ലക്ഷദ്വീപ് തീരത്തും ഒക്കെ മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ടുണ്ട്. അത് ഇന്നും തുടരുകയാണ്. മറ്റെന്തൊക്കെ മുന്നറിയിപ്പാണ് ഏറ്റവും ഒടുവിൽ വന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെതായി പുറത്തു വന്ന മുന്നറിയിപ്പിലുള്ളത്?
തീർച്ചയായും വിനീഷ, തെളിഞ്ഞ കാലാവസ്ഥ തന്നെയാണ് തിരുവനന്തപുരം നഗരത്തിലടക്കമുള്ള ഇന്നത്തെ രാവിലത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത്. മഴ പൂർണ്ണമായും മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇന്നലെ ഉച്ച മുതൽ തൊട്ട് ഇത്തരത്തിലുള്ളൊരു കാലാവസ്ഥയാണ് പൊതുവിൽ സംസ്ഥാനത്ത് ഉള്ളതെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇന്ന് 3 ജില്ലകളിലാണ് ഇത്തരത്തിൽ ഓറഞ്ച് അലേർട്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്.
പത്തനംതിട്ട, അതിനൊപ്പം കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് ഇത്തരത്തിൽ ഓറഞ്ച് അലർട്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്. ഇവിടങ്ങളിൽ അതിശക്തമായ മഴ മുന്നറിയിപ്പാണ്, അതായത് അതിശക്തമായ മഴ ഉണ്ടായേക്കുമെന്നുള്ളൊരു മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. അതിനൊപ്പം തന്നെ യെല്ലോ അലർട്ട് കൂടി ഇന്ന് സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. യെല്ലോ അലർട്ട് ആലപ്പുഴ, അതിനൊപ്പം തന്നെ എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ആണ്. ഇത്തരത്തിൽ 4 ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവിടങ്ങളിൽ ശക്തമായ മഴയുണ്ടാകുമെന്നുള്ളൊരു മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ടിലൂടെ നൽകുന്നത്. അതിനൊപ്പം തന്നെ മഴയ്ക്കൊപ്പം തന്നെ ശക്തമായ ഇടിമിന്നലിനും ഒപ്പം ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കൂടി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. നേരിയ മഴ, ചിലയിടങ്ങളിൽ നേരിയ മഴയുണ്ടാകുമെന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്. എന്നിരുന്നാലും ഇന്ന് രാവിലെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് പ്രകാരം എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ശക്തമായ മഴ ഉണ്ടായേക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് നൽകിയത്. പക്ഷേ ഇന്ന് 10 മണിയോട് വരുന്ന അലേർട്ടിൽ മാത്രമേ ഇന്ന് ഏതൊക്കെ ജില്ലകളിലാണ് പുതുക്കിയ അലേർട്ട് പ്രകാരം ഏതൊക്കെ ജില്ലകളിലാണ് അലേർട്ടുകൾ ഉള്ളത്, യെല്ലോ അലേർട്ട് ഏതൊക്കെ ജില്ലകളിലാണ്, അല്ലെങ്കിൽ ഏതൊക്കെ ജില്ലകളിലാണ് അലേർട്ട് ഇല്ലാത്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയും ഇന്ന് 10 മണിയോട് കൂടി വരുന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് പ്രകാരം മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഇതിൽ ഈ പറഞ്ഞ 3 ജില്ലകളിലെ ഓറഞ്ച് അലേർട്ടിലും 4 ജില്ലകളിലെ യെല്ലോ അലേർട്ടിലും മാറ്റമുണ്ടായേക്കാം ഈ 10 മണിയോട് വരുന്ന അലേർട്ടുകളിൽ. എന്തായാലും സംസ്ഥാനത്ത് മഴ തുടരുമെന്നുള്ളൊരു മുന്നറിയിപ്പ് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. അതിനൊപ്പം തന്നെ ഇടിമിന്നലിനും ഒപ്പം ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നുള്ളൊരു കാര്യം കൂടി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ വിനോദസഞ്ചാര മേഖലകളിൽ, ചില ജില്ലകളിൽ വിനോദസഞ്ചാര മേഖലകളിൽ ഈ ശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യത്തിൽ വിലക്കുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പൊന്മുടി അടക്കമുള്ള സ്ഥലങ്ങളിൽ കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം ജില്ലാ കലക്ടർ ഇത്തരത്തിലുള്ള വിലക്ക് ഏർപ്പെടുത്തിയുള്ള ഖനന പ്രവർത്തനങ്ങൾക്ക് അടക്കം വിലക്ക് ഏർപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ കടലോര പ്രദേശത്ത് താമസിക്കുന്ന, തീരദേശത്ത് താമസിക്കുന്നവരും മലയോര പ്രദേശത്ത് താമസിക്കുന്നവരും കൃത്യമായ ജാഗ്രത പുലർത്തണമെന്നുള്ളൊരു കാര്യം കൂടി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും ഒപ്പം ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇതിനൊപ്പം ഈ കടലിൽ മത്സ്യബന്ധനത്തിന് പോകുന്നവർക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്. കടലിലെ മോശം കാലാവസ്ഥ കണക്കിലെടുത്ത് കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയ വിലക്ക് ഇന്നും കൂടി തുടരുമെന്നുള്ളൊരു മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. എന്തായാലും സംസ്ഥാനത്ത് മഴ തുടരുന്നു എന്നുള്ളത് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. വിനീഷ.